രണ്ട് മക്കബായർ അധ്യായം എട്ട് മക്കബായ വിപ്ലവം മക്കബേയൂസ് എന്നുകൂടി വിളിക്കപ്പെടുന്ന യുവദാസ് തന്റെ സ്നേഹിതന്മാരോടുകൂടെ ആരുമറിയാതെ ഗ്രാമങ്ങളിൽ പ്രവേശിച്ച് ചാർച്ചക്കാരെയും വിശ്വാസത്തിൽ തുടർന്നു പോകുന്നവരെയും വിളിച്ചുകൂട്ടി ആറായിരത്തോളം പേരുടെ ഒരു സൈന്യമുണ്ടാക്കി എല്ലാവരും പീഡിപ്പിക്കപ്പെടുന്ന ജനത്തെ കടാക്ഷിക്കണമെന്നും അധർമ്മികൾ അശുദ്ധമാക്കിയ ദേവാലയത്തിന്റെ മേൽ കരുണ കാണിക്കണമെന്നും അവർ കർത്താവിനോട് പ്രാർത്ഥിച്ചു നശിച്ച് നിലപതിക്കാറായിരിക്കുന്ന നഗരത്തോട് ദയതോന്നണമെന്നും കർത്താവിംഗിലേക്ക് ഉയർന്ന രക്തത്തിൻ്റെ നിലവിളി ശ്രവിക്കണമെന്നും നിഷ്കളങ്കരായ പയുതങ്ങളുടെ വധവും അവിടുത്തെ നാമത്തിനെതിരായ ദൂഷണവും അനുസ്മരിക്കണമെന്നും തിന്മയോടുള്ള അവിടുത്തെ വിദ്വേഷം തെളിയിക്കണമെന്നും അവർ തുടർന്ന് പ്രാർത്ഥിച്ചു മക്ബെയൂസ് സൈന്യം ശേഖരിച്ചതോടെ വിജാതിയർക്ക് അജയ്യനായി കഴിഞ്ഞു കാരണം കർത്താവിൻ്റെ കോപം കരുണിയായി മാറിയിരുന്നു മുന്നറിയിപ്പ് കൂടാതെ അവൻ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും കടന്നു ചെന്ന് അവ അഗ്നിക്കിരയാക്കി തന്ത്രപ്രധാനങ്ങളായ സ്ഥലങ്ങൾ പിടിച്ചടക്കി ഒട്ടേറെ ശത്രുക്കളെ തുരത്തി ഓടിച്ചു രാത്രികാലമാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അനുകൂലമായി അവൻ കണ്ടത് അവന്റെ വീരപരാക്രമങ്ങൾ എവിടെയും സംസാരവിഷയമായി നിക്കനോറിന്റെ മേൽ വിജയം യൂദാസ് മേൽക്കുമേൽ ശക്തി പ്രാപിച്ച് മുന്നേറുന്നത് മനസ്സിലാക്കിയ ഫിലിപ്പ് രാജപക്ഷത്തേക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ദക്ഷിണ സിറിയയുടെയും ഫെനീഷ്യയുടെയും ഭരണാധിപനായ ടോളമിക്ക് കത്തെഴുതി യഹൂദ വംശത്തെ ഉന്മൂലനം ചെയ്യാൻ ടോളമി ഉടനെ നിക്കാനോറിനെ നിയോഗിച്ചു അവൻ പത്രോക്ലസിന്റെ പുത്രനും രാജാവിന്റെ മുഖ്യ മുഖ്യമിത്രങ്ങളിൽ ഒരുവനുമായിരുന്നു വിവിധ രാജ്യക്കാരായ ഇരുപതിനായിരത്തിൽ പരം പടയാളികളെയും പട്ടാള സേവനത്തിൽ പരിചയസമ്പന്നനും സൈന്യാധിപനുമായ ഗോർജിയാസിനെയും ടോളമി അവനോടുകൂടെ അയച്ചു കപ്പമായി റോമാക്കാർക്ക് കൊടുക്കേണ്ടിയിരുന്ന രണ്ടായിരം താലന്ദ് യുദ്ധ തടവുകാരായ യഹൂദരെ അടിമകളായി ശേഖരിക്കാൻ നിക്കാനോർ തീരുമാനിച്ചു ഒരു താലന്തിന് യഹൂദരായ തൊണ്ണൂറ് അടിമകൾ വിൽക്കപ്പെടുമെന്ന് അവൻ തീരദേശ നഗരങ്ങളിൽ ആളയച്ചു പരസ്യപ്പെടുത്തി സർവശക്തന്റെ ശിക്ഷാവിധി തന്റെ മേൽ പതിക്കാറായെന്ന് അവൻ അറിഞ്ഞില്ല നിക്കാനോറിന്റെ പടയേറ്റത്തെക്കുറിച്ച് അറിവ് കിട്ടിയ ഉടനെ യുദാസ് അനുയായികള വിവരം ധരിപ്പിച്ചു അവരിൽ പീരുക്കളും ദൈവത്തിന്റെ നീതി നിർവഹണത്തിൽ പ്രത്യാശയില്ലാത്തവരുമായവർ പലായനം ചെയ്തു മറ്റുള്ളവർ തങ്ങൾക്ക് അവശേഷിച്ചിരുന്ന വസ്തുവകകൾ വിറ്റു യുദ്ധത്തിനു മുമ്പ് തന്നെ തങ്ങളെ വിറ്റു കഴിഞ്ഞ അതർമിയായ നിക്കാനോറിൽ നിന്ന് രക്ഷിക്കണമേ എന്നവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു തങ്ങളെ പ്രതി അല്ലെങ്കിലും കർത്താവ് പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടിയും തങ്ങൾ ധരിക്കുന്ന അവിടുത്തെ വിശുദ്ധവും മഹനീയവുമായ നാമവും ഓർത്തെങ്കിലും ഇത് ചെയ്യണമെന്നവർ പ്രാർത്ഥിച്ചു മക്കബേയൂസ് ആറായിരത്തോളം വരുന്ന തന്റെ സൈന്യത്തെ വിളിച്ചുകൂട്ടി ശത്രുക്കളെ ഭയപ്പെടുകയോ തങ്ങൾക്കെതിരെ ദുരുദ്ദേശത്തോടെ വരുന്ന വിജാതിയരുടെ സൈന്യബാഹുല്യം കണ്ട് പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും വിജാതീയർ വിശുദ്ധ സ്ഥലത്തെ കഠിനമായി അവഹേളിച്ചതും നിന്നമായ നഗരത്തെ പീഡിപ്പിച്ചതും തങ്ങളുടെ പരമ്പരാഗതമായ ആചാരാനുഷ്ഠാനങ്ങളെ തകിടം മറിച്ചതും ഓർത്തുകൊണ്ട് ധൈര്യപൂർവ്വം പോരാടണമെന്നും അവരെ ഉപദേശിച്ചു അവൻ വീണ്ടും പറഞ്ഞു അവർ ആയുധത്തിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും തൻ്റെ കൊണ്ട് ഇറപ്പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ ദൈവം തങ്ങളുടെ പൂർവികരെ തുണച്ച സന്ദർഭങ്ങളെയും യുവദാസ് പരാമർശിച്ചു സെന്നാക്കരേബിന്റെ കാലത്ത് ശത്രുക്കളിൽ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേർ കൊല്ലപ്പെട്ടു ബാബിലോണിൽ വെച്ച് ഗലാതീരമായുണ്ടായ യുദ്ധത്തിൽ മക്കധോനിയക്കാരുടെ നാലായിരം പേരുൾപ്പെടെ എണ്ണായിരം പേരടങ്ങുന്ന യഹൂദ സൈന്യം അണിനിരന്നു മക്കധോനിയക്കാർക്കെതിരെ ആക്രമണം ശക്തമായപ്പോൾ ഉന്നതത്തിൽ നിന്ന് ലഭിച്ച സഹായത്താൽ അവർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേരെ വധിച്ചു ധാരാളം കൊള്ളമുദ്രകൾ കരസ്ഥമാക്കി യോദാസിന്റെ വാക്കുകൾ സൈന്യത്തിന് ധൈര്യം പകർന്നു തങ്ങളുടെ നിയമത്തിനും രാജ്യത്തിനും വേണ്ടി മരിക്കാൻ അവർ സന്നദ്ധരായി അവൻ സൈന്യത്തെ നാല് ഗണമായി തിരിച്ചു ആയിരത്തി അഞ്ഞൂറ് പേർ അടങ്ങുന്ന ഓരോ ഗണത്തിന്റെ ചുമതല തന്റെ സഹോദരന്മാരായ ഷിമിയോൺ ജോസഫ് ജോനാഥൻ എന്നിവരെ ഏൽപ്പിച്ചു വിശുദ്ധ ഗ്രന്ഥം ഉച്ചത്തിൽ വായിക്കാൻ എലയാസറിനെയും നിയമിച്ചു സഹായം ദൈവത്തിൽ നിന്ന് എന്നടയാള വാക്കും നൽകി അതിനുശേഷം അവൻ തന്നെ ആദ്യ ഗണത്തെ നയിച്ചുകൊണ്ട് നിക്കാൻ ഓറിനോട് പുരോഗതി സർവ്വശക്തന്റെ സഹായത്തോടെ അവർ ശത്രുക്കളിൽ ഒൻപതിനായിരത്തിലധികം പേരെ കൊന്നൊടുക്കി നിക്കാനോറിന്റെ പടയാളികളിൽ ഒട്ടേറെ പേരെ മുറിവേൽപ്പിക്കുകയും അംഗഭംഗപ്പെടുത്തുകയും ചെയ്തു അങ്ങനെ അവൻ ശത്രുക്കളെ തുരത്തി തങ്ങളെ അടിമകളായി വാങ്ങാൻ വന്നവരുടെ പണം അവർ പിടിച്ചെടുത്തു ശത്രുക്കളെ കുറെ ദൂരം പിന്തുടർന്നതിനു ശേഷം നേരം വൈകിയതിനാൽ അവർ മടങ്ങിപ്പോന്നു അത് സാപത്തിന്റെ തലേനാളായിരുന്നതിനാൽ അവർ അനുധാപനം തുടർന്നില്ല ശത്രുക്കളുടെ ആയുധങ്ങളും വസ്തുവകകളും ശേഖരിച്ചതിനുശേഷം അവർ സാപത്ത് ആചരിച്ചു ആ ദിവസത്തിനു വേണ്ടി തങ്ങളെ കാത്തുരൂക്ഷിക്കുകയും കരുണയുടെ ആരംഭമായി അതിനെ നിശ്ചയിക്കുകയും ചെയ്ത കർത്താവിന് അവർ കൃതജ്ഞതയും സ്തുതിയും അർപ്പിച്ചു സാപത്ത് കഴിഞ്ഞപ്പോൾ കൊള്ളം മുതലിൽ ഒരു ഭാഗം പീഡനങ്ങൾക്ക് വിധേയരായവർക്കും വിധവകൾക്കും അനാധകർക്കും അവർ നൽകി ബാക്കി തങ്ങൾക്കും തങ്ങളുടെ മക്കൾക്കുമായി വിഭജിച്ചെടുത്തു അനന്തരം അവർ പൊതുപ്രാർത്ഥന നടത്തി കൃപാലുവായ കർത്താവ് തന്റെ ദാസരോട് പൂർണ്ണമായി അനുരഞ്ജനപ്പെടണമെന്ന് യാചിച്ചു അവർ തിമോത്തിയോസിൻ്റെയും വ്യക്തിദസിന്റെയും സേനകളോടുള്ള സംഘടനകളിൽ ഇരുപതിനായിരത്തിലധികം പേരെ കൊല്ലുകയും ചില ഉയർന്ന ശക്തി ദുർഗങ്ങൾ പിടിച്ചടക്കുകയും ചെയ്തു വളരെയധികം കൊള്ള മുതൽ കൈവശപ്പെടുത്തി പീഡന ഏറ്റവർക്കും അനാഥർക്കും വിധവകൾക്കും വൃദ്ധർക്കും തങ്ങളുടേതിന് തുല്യമായ ഓഹരി നൽകി ശത്രുവിൻ്റെ ആയുധങ്ങൾ ശേഖരിച്ച് തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിൽ സൂക്ഷിക്കുകയും ബാക്കിയുള്ള കൊള്ള മുതൽ ജെറുസലേമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു തിമിയോതിയോസിന്റെ സേനാനായകനെ അവർ വധിച്ചു അവൻ അതി നീചനും യഹൂദരെ വളരെയധികം പീഡിപ്പിച്ചവനുമാണ് വിശുദ്ധ കവാടങ്ങൾക്ക് തീവച്ച കലിസ്തേനസും മറ്റു ചിലരും ചെറിയൊരു വീടിനുള്ളിൽ അഭയം പ്രാപിച്ചിരിക്കുകയായിരുന്നു അവരെ യഹൂദർ തങ്ങളുടെ പിതാക്കന്മാരുടെ നഗരത്തിൽ വിജയോത്സവം ആഘോഷിക്കുന്ന വേളയിൽ അഗ്നിക്കരയാക്കി അവർക്ക് തങ്ങളുടെ അധർമ്മത്തിന് തക്ക പ്രതിഫലം കിട്ടി അവിശപ്തനായ നിക്കാനോർ യഹൂദരെ വാങ്ങാൻ ആയിരം വണിക്കുകളെ വരുത്തിയിരുന്നു എന്നാൽ താൻ പുച്ഛിച്ചു തള്ളിയ യഹൂദർ തന്നെ കർത്താവിൻ്റെ സഹായത്താൽ അവനെ പരാജിതനാക്കി സ്ഥാനവസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി ഒളിച്ചുകൂടുന്ന അടിമയെപ്പോലെ പാലായനം ചെയ്ത് അവൻ അന്ത്യൊക്കെ സ്വന്തം സൈന്യത്തെ നശിപ്പിക്കുന്നതിൽ മാത്രമേ അവൻ വിജയിച്ചിട്ടുള്ളൂ ജെറുസലേം ജനതകളെ അടിമകളാക്കി റോമക്കാർക്ക് കൊടുക്കാനുള്ള കപ്പം ശേഖരിക്കാമെന്ന് ഏറ്റിരുന്ന അവൻ യഹൂദർക്ക് ഒരു സംരക്ഷകൻ ഉണ്ടെന്നും അവിടുത്തെ നിയമം അനുസരിക്കുന്നതിനാൽ അവർ അജയ്യരാണെന്നും ഏറ്റുപറഞ്ഞു ദൈവവചനമാണ് നാം കേട്ടത്